ഉരുളയ്ക്കുപ്പേരി പോലെ മാസ് മറുപടികൾ നൽകുന്നതിൽ ബോളിവുഡ് ഇതിഹാസം ഷാരൂഖിനെ വെല്ലാൻ മറ്റൊരാളില്ല എന്ന് തന്നെ പറയാം. അഭിനയത്തിലൂടെ മാത്രമല്ല, നല്ല പെരുമാറ്റത്തിലൂടെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഒരേ ഒരു നടൻ അദ്ദേഹം മാത്രമാണ്. ഏത് പ്രായക്കാരായാലും ഷാരൂഖ് എല്ലാവരുടെയും പ്രിയപ്പെട്ട നടനാണ്. സൗഹൃദത്തിനും മുതിർന്നവരെ ബഹുമാനിക്കുന്നതിലും അദ്ദേഹം പ്രശസ്തനാണ്. എന്നാൽ ഇത് ഷാരൂഖിനെ ട്രോളാൻ ശ്രമിച്ച ആളുകൾക്ക് തിരികെ മാസ് മറുപടികൾ നൽകുന്നതിൽ നിന്ന് ആ ബഹുമാനം ഒരിക്കലും അദ്ദേഹത്തെ തടഞ്ഞിട്ടില്ല. രസകരമായ മറുപടികളുടെ കാര്യത്തിൽ ഷാരൂഖ് ഖാൻ പലപ്പോഴും മികവ് തെളിയിച്ചിട്ടുണ്ട്. തന്റെ ഉയരത്തെ കളിയാക്കിയ അമിതാഭ് ബച്ചനെ നാഷണൽ ടെലിവിഷൻ പരിപാടിയിൽ റോസ്റ്റ് ചെയ്ത് ഞെട്ടിച്ചിട്ടുണ്ട് ഷാരൂഖ് ഖാൻ. കരൺ ജോഹറിന്റെ കോഫി വിത്ത് കരൺ എന്ന ഷോയിൽ ഷാരൂഖും അമിതാഭും പങ്കെടുത്തു. റാപ്പിഡ് ഫയർ റൗണ്ടിനിടെയാണ് കരൺ അമിതാഭ് ബച്ചനോട് അദ്ദേഹത്തിനുള്ളതും എന്നാൽ ഷാരൂഖിന് ഇല്ലാത്തതുമായ ഒരു കാര്യത്തിന്റെ പേര് പറയാൻ ആവശ്യപ്പെട്ടത്. അദ്ദേഹം പെട്ടെന്ന് തന്നെ മറുപടി നൽകി, തന്റെ ഉയരം എന്ന്. ഷാരൂഖിന്റെ ഉയരക്കുറവിനെ കളിയാക്കിയ അമിതാഭിന് ഷാരൂഖ് നൽകിയത് എപ്പിക് മറുപടിയാണ്. അമിതാഭ് ഈ മറുപടി പറഞ്ഞപ്പോൾ ഷാരൂഖ് ഉൾപ്പെടെ ഏവരും ചിരിച്ചിരുന്നു. എന്നാൽ ഷാരൂഖിനോട് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഷാരൂഖിന്റെ പക്കലുള്ള എന്നാൽ അമിതാഭിന്റെ പക്കലില്ലാത്ത ഒരു കാര്യം എന്താണ് എന്ന് കരൺ ജോഹർ അദ്ദേഹത്തോട് ചോദിച്ചു. അതിന് ഷാരൂഖ് പറഞ്ഞത് ഉയരമുള്ള ഭാര്യ എന്നാണ്. അമിതാഭിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ ഉയരം വെച്ച് നോക്കുമ്പോൾ വളരെ ഉയരം കുറഞ്ഞ വ്യക്തിയാണ്. എന്നാൽ ഷാരൂഖിന്റെ ഭാര്യ ഗൗരി ഷാരൂഖിനെ വെച്ച് നോക്കുമ്പോൾ താരതമ്യേന ഉയരമുള്ള പെൺകുട്ടിയാണ്. ഷാരൂഖ് നൽകിയ ഈ മറുപടി അദ്ദേഹത്തിന്റെ ഫാൻ പേജുകളിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നു. ഷാരൂഖിന്റെ വാക്കുകളുടെ ശക്തിയിൽ നിന്നും ആരും രക്ഷപ്പെട്ടിട്ടില്ല. തന്റെ മകനായ ആര്യന്റെ വസ്ത്ര ബ്രാൻഡിൽ പോലും അദ്ദേഹം കിടിലൻ മറുപടി നൽകിയിരുന്നു. ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഇഷ്ടപ്പെടുന്ന ഷാരൂഖ് കുറച്ചുനാൾ മുൻപ് തന്റെ ട്വിറ്റർ ഹാൻഡിൽ ഒരു #AskSRK session post ചെയ്തു. സെഷനിൽ ഒരു ഉപയോക്താവ് നടനോട് തന്റെ മകനായ ആര്യൻ ഖാന്റെ വസ്ത്രങ്ങളുടെ ഉയർന്ന വിലയെക്കുറിച്ച് ചോദിക്കുകയും കൂടുതൽ ന്യായമായ ഓപ്ഷൻ നോക്കാമായിരുന്നല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഷാരൂഖ് പെട്ടെന്ന് പ്രതികരിച്ചു. തനിക്ക് ഇതിലും വില കുറഞ്ഞത് കിട്ടിയില്ല എന്നായിരുന്നു താരത്തിന്റെ പ്രതികരണം.